ഉയർന്ന ശരീര താപനില വിഷാദരോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പഠനം. The journal scientific റിപ്പോർട്ടിലാണ് പഠനം വന്നത്. ശരീരോഷ്മാവ് കുറയ്ക്കുന്നത് മാനസികാരോഗ്യത്തിന് നല്ലതാണെന്നും പഠനം പറയുന്നു. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ വിഷാദരോഗം വളരെ സാധാരണമായ മാനസിക രോഗമാണ്. സന്തോഷമില്ലായ്മയും സ്ഥിരം ഉത്സാഹത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും താൽപര്യമില്ലായ്മയുമൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇത് കുടുംബ ബന്ധത്തിലും സമൂഹ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ആർക്കും വരാവുന്ന അസുഖമാണ് ഡിപ്രഷൻ. ബന്ധങ്ങളിലെ തകർച്ചയോ മരണമോ അസുഖങ്ങളോ കാരണവും ഡിപ്രഷൻ വരാം. കാരണങ്ങളില്ലാതെയും ഡിപ്രഷൻ വരാം. അതേസമയം ഊഷ്മാവ് കൂടുന്നത് കൊണ്ടോ ഡിപ്രഷൻ വരുന്നതെന്ന് ഡിപ്രഷൻ വരുന്നത് കൊണ്ടാണോ ഊഷ്മാവ് കൂടുന്നതെന്നോ കൃത്യമായി പഠനം പറയുന്നില്ല. അതേസമയം ഡിപ്രഷൻ ഉള്ളവരിൽ ശരീരോഷ്മാവ് കൂടുതലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡിപ്രഷൻ കാരണം ശരീരത്തിന് സ്വയം തണുക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നത് കൊണ്ടാണോ മെറ്റബോളിസം കൂടുന്നത് കൊണ്ടാണോ ആകാം ചൂടുണ്ടാകുന്നത്. ചിലപ്പോൾ രണ്ടും ചേർന്നുമാകാം ചൂട് കൂടുന്നതെന്ന് പഠനം പറയുന്നു. നൂറ്റിയാറ് രാജ്യങ്ങളിലെ ഇരുപതിനായിരം പേരിലാണ് പഠനം നടത്തിയത്.